ഹലോ അമ്മാരി, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഔട്ടിംഗ് വീഡിയോ കേട്ടോ. ഞാനും ഇക്കാക്കും കൂടിയാണ് പോണത്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി മിനി ഊട്ടിയിൽ പോവാന്ന് പറഞ്ഞു. ഈ ഒരു പോക്ക് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമെങ്കിലും ഇപ്പോഴാണ് അത് നടന്നത്. ഇറങ്ങാൻ നേരം നൂഹമോൾ കഴിഞ്ഞപ്പോൾ ഓളിയും കൂട്ടിങ്ങാണ്ട് ചെറിയ റൈഡ് പോയിട്ട് പിന്നെ ഇവിടെ കൊണ്ടാക്കാന്ന് വിചാരിച്ചു.
അല്ല, ഒന്ന് പോട്ടെ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
നമ്മൾ മാറ്റി ഇറങ്ങണ കണ്ടപ്പോൾ തന്നെ മൂപ്പരാൾ കരയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി കുത്തിരിക്കണ്ട ആദ്യം.
എവിടേക്കാ? ഏ? ആ, ആ, ടാറ്റാ.
എന്തൊരു ഇഷ്ടാ പോവാനേ.
പിന്നെ കുറച്ച്
ന്യൂവ, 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 അങ്ങോട്ട് നോക്ക്. ന്യൂവ, ഈ എവിടേക്കാ? ഏ, ഈ എവിടേക്കാ?
ഹായ് പറഞ്ഞു.
ഒരു ഫ്ലൈങ് കിസ് ഉണ്ടോ? ഐ. ആ, ന്യൂവ, പഴംപൊരി വാങ്ങി തന്നിട്ട് വീട്ടിൽ പോണട്ടോ. ഓക്കെ അല്ലേ?
അങ്ങനെ പറയല്ലേ.
ആ, ഓക്കെ.
അങ്ങനെ നേരെ പോയത് അടുത്തുള്ള ചായപ്പീടിയിലേക്കാട്ടോ. ഓക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ പഴംപൊരി വാങ്ങിക്കൊടുത്ത് സോപ്പ് ഇട്ടിട്ട് അവസാനം അവിടെ ആക്കി കൊടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോകുന്നത്.
കിട്ടിയ സാധനം കിട്ടിയാ? ഏ, ഇഷ്ടായോ?
നിങ്ങളെല്ലാരും വീട്ടിലിരിക്കാ, ചായ അച്ഛാ, അപ്പത്തേക്ക് ഞാൻ പോയിട്ട് വരും കേട്ടോ.
ഓക്കെ മതി.
അമ്മാ ചായ കാച്ചിരിക്കുക, അപ്പത്തേക്ക് ഞാൻ പോയിട്ട് വരട്ടോ പണിക്ക്.
ന്യൂവ ഇഷ്ടായോ? ആ, ആ, ആ.
അറിയില്ല, നീ അറിയില്ല.
ആ, അതാ വെന്ത് ഓളമ്മച്ചി വന്നിക്കണതാ. ചെറു അമ്മച്ചിന്റെ അടുത്തേക്ക് പോയിക്കേട്ടോ. ഓക്കെ, ആ ചായ കുടിക്കാം.
അല്ല, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്, ഇറങ്ങി.
സോറി സോറി. ആ ആ ശരിയാ. എനിക്ക് ഒരു പഴംപൊരി, ഒരു പഴം, ഒരു മുട്ട ബജി, മുട്ട ബജി വേണ്ട.
നീ ഓൾക്ക് വേണ്ടി അമ്മ അതുകൊണ്ട് നിങ്ങള് ഇത് കൊടു.
അങ്ങനെ നൂഹമോൾ അവിടെ ആക്കിങ്ങാണ്ട് ഞാൻ അതിനൊക്കെ ഒരു പഴംപൊരി ഒരു കായപ്പ് കൊടുത്തേക്കാണ്ട് നേരെ പോണത് മാമച്ചൻ്റെ അടുത്തേക്കാണ്. മാമച്ചൻ നമ്മൾ പന്തീരങ്കാവ് കുറേ നേരമായി കാത്തുനിൽക്കണം.
അങ്ങനെ മാമനെ ഇവിടെ പന്തിരങ്കാവിലെ കാത്തുക്കുന്നുണ്ടോ? അങ്ങനെ മാമനെ കൂട്ടിയിട്ട് വേണം അങ്ങോട്ട് പോവാന്. അതൊക്കെ പിന്നെ എല്ലാരും അവിടേക്ക് എത്തും. അവിടുന്ന് കാണാന്നാ പറയുന്നത്. അങ്ങനെ പഴംപൊരി ചെന്നപ്പോ ഞാൻ ഒരു കായപ്പും കൂടി എടുത്തിട്ടോ. ഇതും കൂടി ഫുൾ ആക്കുമ്പോഴത്തേനൊക്കെ നമ്മള് മാമച്ചന്റെ അടുത്തെത്തും. ടേസ്റ്റ് ഉണ്ട്. അവിടെ ഉത്സവം ഉണ്ട്. ശർക്കര വലുതാക്കി നേരെ വെക്കിട്ടോ. അതുണ്ട് കാക്ക. എത്ര? രണ്ടെണ്ണം പോരെ? ഒരു മൂന്നെണ്ണം എടുത്തോളൂ. ആ, മൂന്നെണ്ണം.
കഴിഞ്ഞോ?
അല്ല, നൂറ് റുപ്യ കൊടുത്ത്. എത്ര ഇതിന്?
അങ്ങനെ പോണ വഴിക്ക് ഉത്സവം കണ്ടപ്പോൾ എന്തായാലും ശർക്കര ജിലേബി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. എന്തായാലും നേരം വൈകിയില്ല. പിന്നെ കുറച്ചും കൂടി നേരം വൈകിയ പ്രശ്നമില്ല വെച്ചിട്ട് രണ്ടെണ്ണം അവിടെ തന്നെ വാങ്ങി നമ്മൾ പോണ വഴിക്ക് തിന്നാന്ന് വിചാരിച്ചു.
മാമ നിങ്ങൾ വരുന്നുണ്ടോ? അല്ല ദേഷ്യത്തിലാ.
ഓലോടെത്തി ഓലോടെത്തി
കെ സി ബിയിൽ ഉണ്ടാക്കി പണിയാക്കി തരട്ടെ.
ആ എന്തിനാ
ഏ
ഓലോടല്ലേ?
എടീ ചെക്കന്മാരൊക്കെ
അച്ഛ അങ്ങനെ കാണൂല.
എല്ലാരും കാണുന്നുണ്ട്.
നമ്മളില്ലേ വരുന്ന വഴിക്ക് എന്താ അറിയാ,
ഇങ്ങോട്ട് വന്നാൽ
ആരും പറയില്ല,
നേരെ വൈകി.
പാസ്പോർട്ട് ചാറാ. എടാ സർപ്പസിന്റെ പെങ്ങളെല്ലാം കൂടി അന്നിട്ട് വൈറലാക്കുണ്ടല്ലോ പറഞ്ഞു.
ആരും
അല്ലാ വെച്ചിട്ടില്ലേ മാമ, നമ്മളാ ആ ഉത്സവത്തിന് വന്ന് രണ്ട് ശർക്കര ജിലേബി വാങ്ങി.
ആ ഞാൻ
ശരിക്കില്ല.
ശർക്കര ജിലേബി എന്തായാലും നേരം വൈകി. നമുക്ക് മൂന്നാക്ക് തിന്നാം, നമുക്ക് മൂന്നാക്ക് മാത്രം. ആരോളം മാമ
ഓടി ഞാൻ വിട്ട് പൈസ ആക്കുന്നു.
ഞങ്ങളല്ലേ ഇല്ല തിന്ന് വാങ്ങിക്കോളി. മാമ മുഖം പറ്റിച്ചാക്കി.
അല്ല, സുഖം കൊണ്ട്
അന്ന് അന്ന് ബനാന ഇതിനോ
അന്ന് വൈറ്റ് ഫുൾ ഓപ്ഷൻ അല്ല.
ബനാന പക്ഷെ അത് പുതിയ പുതിയതാ. പാലക്കാട് മണ്ണാർക്കാടുണ്ട്. പിന്നെ മണ്ണാർക്കാട് കുറച്ചുകൊണ്ട്
അവിടെ ചെക്കന്മാരെ ഒന്നും പറയാൻ പറ്റില്ല വർക്ക്
പോയോ? പണി ഷോപ്പ് പോയോ?
പോയാ അല്ല പുറത്ത് കൊടുക്കാഞ്ഞടാ.
പൈസ കൊടുക്കാൻ
അത് അത് വേണം വെച്ച് നല്ല ഷോ വീടെല്ലാം അറിയണ്ടല്ലേ ആ ആപ്പിന്റെ
അവിടെ ബോർഡുണ്ട്.
ഇതാണ്.
പൈസ കൊടുക്കേറ്റ്
ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ബോർഡൊക്കെ കൊടുത്തിരിക്കണ അവിടെ.
ആ അപ്പൊ സർപ്പന്മാർ എന്റെ പൈസ തരാത്ത പ്രശ്നമാണ്.
പൈസ കൊടുക്കേറ്റാണ് ബോർഡ് വെച്ചത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഈ പറയിക്കാറിയാ എടി ഫാറിനെ കുടിക്കടി.
ഇല്ല കാക്ക, കരിമ്പ് ജ്യൂസ് കണ്ട കാക്ക എന്താ മാമച്ചൻ എന്തായാലും ദാഹിച്ചിട്ട് വയ്യ.
അപ്പളേ പറഞ്ഞാൽ കണ്ടിട്ടില്ല.
കമ്മോൺ മാമ, അല്ലെങ്കിൽ ടെൻഷൻ ആവില്ലേ?
നാളെ കൊന്ന
എവിടെയോ അവിടെ അയ്യോ ഞാനൊരു പാവ വെച്ചിട്ടുണ്ട്, കൈതക്കുണ്ടിൽ വെച്ചിട്ടുണ്ട്.
ഉദ്ഘാടനത്തിന് പോയിരുന്നില്ലേ?
ഇങ്ങനെ ഇല്ല ഉദ്ഘാടനത്തിന് ഞാൻ
ഉദ്ഘാടനത്തിന് പോയിനോ?
കരിയണ്ട മാമ്പച്ച, ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും.
എടി അബ്ദുല്ലേ പൈസ
ഇതാണോ ഇതാണോ ഇതാണോ? ഈ ഈ ഈ വേണോ? മുന്തിരി വേണോ? മുന്തിരി മുന്തിരി വേണ്ട. എന്താ മാമ ഒന്നും കൊണ്ടാത്ത? കരിമ്പ് ജ്യൂസ് ഇല്ല മക്കൾ. അതാ അതാ എഴുതിണ്ട് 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 അതവിടെ ഇല്ലേ? കരിമ്പ് ജ്യൂസ് കിട്ടി ഗൈസ്. മാമ കരിമ്പ് ജ്യൂസ്.
പുതിയ മെഷീൻ.
മാമ മാമന്റെ പുഞ്ചിരി കണ്ടോ? ആ മൂന്നാണ് കാക്ക.
സത്യത്തിൽ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് നല്ല സ്പീഡിൽ അവിടെ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വഴി മൊത്തം ബ്ലോക്കിന് എന്തോ പരിപാടിയോ അങ്ങനെ എന്തോ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ നെരുങ്ങി നെരുങ്ങിയിട്ടാണ് നമ്മൾ അടത്തി.
മാമച്ച കമന്റ്.
ഇതെന്തോ
അതാ അതാ ഇതുണ്ട്, മറ്റേ ഒപ്പനന്റെ.
മലപ്പുറം എത്തിയെന്ന്.
ആരുണ്ട്? അതാ ഈ കുതിര. ഞാൻ എനിക്കിഷ്ടം വെള്ളക്കുതിരാണ്.
കുതിരനൊരു കുതിര വീഡിയോ എടുക്കണേ.
ആ മാമച്ച, ഞാൻ ഇപ്പൊ ഒരു വീട്ടിനെ കണ്ടല്ലോ ഇവിടെ. അതത് വീട് തന്നു പഠിച്ചു ആരാമത്? നട്ടപ്പതിരാക്ക് മിനി ഊട്ടിലേക്ക് പോകണം.
അങ്ങനെ രാത്രി
രാത്രി ആറു മണിയോട് കൂടി നമ്മൾ മിനി ഊട്ടിയിലേക്ക് വരുന്നു. ആ എത്തിയോ ഗോയ്സ്? നമ്മൾ അവസാനം അവിടെ എത്തിയിട്ടുണ്ട് ഗോയ്സ്. പക്ഷേ ടൈം ഏഴ് മണി.
ആ
ഏതാ ഇവിടെ അനിമേസ്?
Misty land.
മിനിയൂട്ടി.
അതിന് ടൈം ഒരു ഏഴ് മണിയോട് കൂടി നമ്മൾ അവിടെ എത്തി കേട്ടോ. ക്ലൈമറ്റൊക്കെ അടിപൊളിയായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടൈം നേരെ വൈകിട്ടൊരു പ്രശ്നമുള്ളൂ. അവരെല്ലാവരും മേലുണ്ടെങ്കിൽ അങ്ങോട്ടേക്കാണ് നമ്മൾ പോണത്.
കാ കാ ഏയ് അതിന്റെ ചിരി.
അങ്ങനെ അതിൻ്റെ അകത്ത് കയറുമ്പോൾ മനസ്സിലായി അമ്മക്കുള്ളതിനേക്കാളും കുട്ടികൾക്ക് കളിക്കുന്ന കുറേ സാധനങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ ജമ്പിങ്, അതേപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് കാര്യങ്ങൾ എല്ലാം നല്ല നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ്. ബട്ട് കുറച്ച് നേരം വൈകിയെന്നേ ഉള്ളൂ.
അങ്ങനെ അവിടുന്ന് മിസ്റ്ററി ലാൻഡ് ആയിരുന്നു. അതിൽ നിന്ന് ഇറങ്ങി നേരെ പോണത് ഹിൽസ് ലാൻഡിലേക്കാണ് കേട്ടോ. സംഭവം അടിപൊളി. അതുപോലെ തന്നെ കുറച്ച് കളിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
അവിടത്തേക്കാട്ടും രസം മറ്റേതന്നെ കേട്ടോ. ഇവിടെ ആരുമില്ല.
അല്ലടാ, പ്രേമം കുറെ പൈസ ഉണ്ട്.
ആ ഉണ്ടാവും. ഇവിടെ വന്നിട്ട് ബിസിനസ്,
അതുകൊണ്ട് സാധനം
ഇവിടെ വന്നിട്ട് ബിസിനസ്.
അതും വിറ്റ് പൈസ ആക്കണോ?
ഞാൻ ചെയ്യാനെന്നാ മൂന്നാച്ച് നൂറ് റുപ്യ തരുമോ? എടുത്തോ,
ഏ സ്റ്റിക്കർ
എടുത്തോ. ആ
ഇവിടെ നേരത്തെ മാതിരി തന്നെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും കുട്ടികൾക്കുള്ള കാര്യങ്ങൾ, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനെ ഒന്നും നോക്കാണ്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറി. എനിക്ക് സത്യത്തിൽ നല്ല പേടിയാട്ടോ, പക്ഷെ എല്ലാവരും കൂടി പിടിച്ച് കയറ്റി.
ഷിഫാന വേറെ വേറെ. Oh my God.
ഇതാരത്? ചെറുത്
നീനോ സബുന്റെ കുട്ടിയോ? ഏ ആ ആ
മറ്റേ ഞാൻ മോളെ താത്തനെ വിട്ടു. അവിടെ അടിപൊളി അവിടെ ഉണ്ടെടി.
നീനോ
നൂറ് കൊടുത്ത് അവിടെ കയറി കൂട്ടഞ്ഞോ? ഏ അങ്ങോട്ട് സാധനം
ഇതാ ഫിദ സാക്കി അല്ല, സാക്കി മെലിഞ്ഞോയല്ലോ. സർജക്ക അല്ല, അങ്ങനെ പറയരുത്.
സർജിക്കാ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാൻ പറയുന്ന സാധനം ഇനി അതിലിടണം.
ഇല്ല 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 ഇടൂല.
അതെന്താ
ഇനി ഈ സമയത്ത്
അജുക്ക ഫാർക്ക
എടി നീനോ, നീനോ, എന്നെ ബാഗ് എടുത്ത് ഇങ്ങോട്ട് പോരെ.
ഫാർക്ക
അതിലെന്റെ ഫോണൊക്കെ കേട്ടോ.
ഓളിന്റെ വീട് എടുക്കണ്ടി, ഞാൻ എടുക്കാൻ എടുക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്നുത്തിട്ടാണോ കാല് ഒന്നും പിന്നെ അങ്ങനെ ആക്കൂലേ? വേണ്ടിട്ട് അഭിനയിച്ച ഇല്ല. ഇത് ഇങ്ങോട്ട്
എനിക്ക് ബേജാറാണ് ഈ പള്ളി കാലിൽ നിൽക്കാ.
എന്റെ ബാക്ക് പിടിച്ചോ. എന്റെ ബാക്ക് പിടി, എന്റെ ബാക്ക് പിടി, എന്റെ ബാക്ക് പിടി, എന്റെ ഇവിടെ തോൾ പിടി, ഷോൾഡർ പിടി. ആ രണ്ട് കൈ പിടി. ഇതൊക്കെ ഇതൊക്കെ കളിക്കണേ. നടക്ക് പോണ്ടതോ? എങ്ങോട്ട് പോണേ?
ഇവിടെ
അത് ചിരിക്കണതാണോ?
എനിക്ക് കണ്ണുറക്കാൻ കഴിയില്ല. ഈ വീഡിയോ ഓണാക്കിട്ട്
അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ക്യാൻറ്റീനിൻ്റെ ഭാഗത്താട്ടോ. അവിടെ കുറച്ച് കാര്യങ്ങളും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് എല്ലാവരും കൂടി ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു.
എനിക്ക് വേണം കഷ്ണം.
ഞങ്ങക്ക് പറ്റിയാണ്.
ആ പ്രതീക്ഷ നടക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടല്ലോ.
നോക്ക് എടാ, നമ്മളെ വിറ്റ് ജീവിക്കുക പകല്.
എന്താ
ഓരോന്ന് നോക്കാൻ എന്താണെന്നൊക്കെ.
ഷിഫാന? ഷി ടേസ്റ്റില്ലേ?
വേണ്ട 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 വേണ്ട.
സൂപ്പറായില്ലേ? സൂപ്പറായില്ലേ? മാമാ മലയാളി മാമാ.
പഹനാണ് നമ്പാനും പറ്റൂല. എടാ, ഒന്ന് തിന്നിട്ട് വന്ന്.
നിങ്ങളല്ല, ഞാനാണ്.
ഇല്ല, ചെറുതാണ്.
അതിനാ അതാ മറ്റേ ചളമാസിന്.
അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് പിന്നെ നമ്മൾ പോണത് ഫുഡ് സ്പായിലേക്കാട്ടോ. പിന്നെ ഈ ആളെ ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തി. ഇത് നമ്മൾ അജുക്കാൻ്റെ താത്തൻ്റെ മോളാട്ടോ. ആൾ നല്ല അടിപൊളിയാണ്, ഭയങ്കര കമ്പനിയാണ്, ചെറിയൊരു തക്കട് മോളാണ്.
അത് താഴത്ത് പോകുന്നു.
വാ, സൈക്കിൾ കയറിക്കോ, വാ.
ഹായ് ഗൈസ്, the സെൽദാപ്പിയാണ് പറഞ്ഞു സെൽദാണ്.
സെൽദാ ഹായ് പറ.
സൈക്കിളല്ല നയിക്കേ.
ഫിദ കയറാൻ പോവാ.
അടുക്ക്, ഞാൻ എക്സ്പ്രസ് ഇട്ടില്ല.
നിങ്ങളെ അയ്യേ, എന്റെ മേലൊക്കെ തുടച്ച് പോവാറുത്.
അതുകൊണ്ട് വൃത്തി അങ്ങനെ നിക്കണോ? മീനെ കൊല്ലരുതേ.
മീനെ ചവിട്ടിക്കൊന്നാള്.
എടാ, ഗോവ പഹൽ ഇത്രയും പോത്ത് പോലെ ഉണ്ടാക്കി ഈ പൈതലെന്നെ നിന്ന്.
ഏയ് ഏയ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഹലോ സേ പാത്തോസ് അല്ല സാടാല്ലേ? ഹലോ. കാല് പൊന്തിച്ചിരിക്കണേ.
ഏതായാലും ഒരു പെൺകുട്ടിക്ക് തൊടാൻ കൊടുത്തില്ല, മീനെങ്കിൽ തൊട്ടോട്ടെ.
കൊഴുപ്പ് പോവും, കൊഴുപ്പ് പോവും. കൊഴുപ്പ് പോയി കാര്യോ.
ചൂടാ വെച്ചാ മീനതാ വന്ന് എയറിലൊക്കെ അടിക്കുന്നു.
എടാ ഫിദ,
മാമ what happened?
എടി എടി, എന്റെ നാട്ടിലെ ചെക്കന്മാരൊക്കെ കാണുന്നു. ഞാൻ അന്നത്തെ മറ്റേ ടൂർ ചെയ്തിട്ട് അൽബൈക്ക്
താഴത്തേക്ക് ചവിട്ടി അടിയിൽ കൊത്തും മോശം. താഴത്തിറക്കി.
മുകളിലെ കുത്തിന് നല്ല കുത്തിണ്ട്. ഇത്.
ചെറുങ്ങനെ ഒരു ഉറുമ്പടിക്കണ പേരല്ലോ.
ഓള് നിക്കണ നോക്ക്.
കൈയിടാച്ചില്ല, കൈയിടാച്ചില്ല, കൈയിടാച്ചില്ല.
നമുക്ക് പിടിക്കാൻ പറ്റൂ.
ആ പുടിച്ചോ.
എനിക്ക് പേടിയൊന്നുമില്ല.
നിനക്ക് വേഗം പേടിയാവാ. എടാ പൊന്നോ, കാലിടടാ.
ചെറിയ മക്കളെ അതാണ് കാൽ താത്തോട്.
മാമച്ചന്റെ കാൽവെള്ളം ഫുള്ള് മീനോ. ഇവിടെ ഇവിടെ.
എന്താ നമ്മള് വിചാരിക്കാത്ത ഇത് പാത്തുനേക്കാട് സ്കോറല്ലേ നമ്മള്.
അവിടെ മോനൊന്ന് മാറിന്റെ പിന്നെ കാലില്ല.
അല്ലാ, മാമന്റെ കാല് ലഗോണ്.
മാറാതിരിക്കട്ടെ.
എടി, ഇത് അവിടെ ഇരി.
ഇവിടെ എങ്ങനെ കാലങ്ങോട്ട്.
എന്നാ, കുറച്ച്
അല്ല ഇല്ല ഇല്ല,
പിന്നെ ഈ എന്താ ചുമ്മക്ക മീനത്?
ഇട്ടോട്.
അങ്ങനെ തന്നെ ഉണ്ടാവാ. ആ കുട്ടിക്ക് നോക്ക്, കുറച്ചേരം ഉണ്ടാവുള്ളൂ, രണ്ട് സെക്കൻഡ്
എടി, ഈ ഒന്ന്
അതിന് പെട്ടെന്ന് താത്തിക്കൂട്, ഫസ്റ്റ് ഉണ്ടാവുള്ളൂ, പിന്നെ റെഡി ആയിക്കോളൂ.
ഉണ്ടാവുള്ളൂ.
നീ അവിടെ ഇരി.
അതിട്ടോക്കെ കാലിട്ടോട്. എന്ത് പറ്റി? കൊയ്ക്കാവുണ്ടോ? ബന്റെ കാലം നട്ടിട്ടേല്
കാലിട്ടോ പോയിട്ട് സമയണ്ടേ ഇട്ടേ.
പാവാണ് റബ്ബേ, ക്ഷീണം.
കുറച്ച് മീൻ പോകും.
എല്ലാ ഞാൻ എയറിലെ കാലം
എടി,
അത് ഒറ്റ ധരിക്കാൻ കരുതാറൊന്നും.
ആ പാന്റ് ഒന്നിച്ചിട്ട്,
നീ വെറുപ്പിക്കേ
ആ പാന്റ് ഒന്നിക്ക്,
മാറി
വിചാരിച്ച മാതിരിയല്ലേ? ഓള് നിക്കണോക്കി, ഇവളെന്താ നിക്കണേ?
ആർക്കറിയാ?
പാന്റ് ഒന്നിക്ക്.
അതാ പറയണേ, ഓള് നിക്കണ്ടല്ലോ.
ഇങ്ങോട്ട് നോക്കട്ടെ.
ഏ
അവിടെ താത്തി വെച്ചൂടെ?
ഈ അവിടെ പോയിട്ട് ഞാൻ കുറച്ച് അങ്ങോട്ട് പോയി.
കൊണ്ട് നിൽക്കല്ലേ?
ഫസ്റ്റ് രണ്ട്
അതാ പറഞ്ഞോ, കണ്ണിന് കൂടിയാണ് താഴ്ചൂടെ. ഈനോ
അവിടെ വെള്ളമുണ്ട്, അവിടെ വെള്ളമുണ്ട്.
രണ്ട് രണ്ട് കാലിട്ടൂടെ? ഒറ്റ കാലിടുന്നേ.
എന്തായാലും ഇട്ടോ, അത് അഞ്ചാ എന്തായാലും ഇട്ടോ.
മീനൊക്കെ ചത്തോ.
അന്ന് ഇച്ചിരി
താത്തി വെക്കുന്ന ഇപ്പൊ മൂന്നാളെ കൂട്ടിക്കൊണ്ട് ഞാൻ.
ആ നീനതാ,
തോടി മീൻ അങ്ങോട്ട് പേടിക്കണ്ട,
നീന് ധൈര്യമുള്ളതാണ്.
നീനോ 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 ഏ
മീനൊക്കെ വെറുതെയാണ്.
പറഞ്ഞോ പറഞ്ഞെന്താ?
നീനോ ഏ പതുക്കെ വെച്ച് ഇറക്കിയാ മതി.
അല്ല, പറയുന്ന
എടി നീന, കാല് ജസ്റ്റ് വെച്ചാ മതി.
നീനോ നീനോ
ഓനെ അന്നെ വിളിച്ചാ നീനോ.
പതുക്കെ വെച്ചാ മതി, ഒന്നും കാട്ടില്ല, അടിക്കൊന്നുമില്ല. മറ്റേ മീനാള് ചാവും ഇങ്ങനെ കാലാ.
മീൻ ചത്തോന്ന്.
ഉണ്ടാവില്ല, മോള് നിൽക്കുന്നില്ലേ?
അവിടെ താഴ്ത്തി വെക്കാനും.
ജസ്റ്റ് വല്ല വെച്ചാ മതി.
മച്ചാന് മച്ചാനിതൊന്നും പ്രശ്നമില്ല എന്നാ പറഞ്ഞേ. ഒന്ന് നോക്കിയേ മച്ചാനെ, മച്ചാനെ മച്ചാനിതൊന്നും പ്രശ്നമില്ലല്ലേ?
പറഞ്ഞ അതന്നെ
ഏ
ഓളാണ് പവറായിട്ട്.
പവറ് എന്താ രണ്ട്
എന്തേ താത്തി മോളെ, എന്തിനും ഡയലോഗ് എല്ലാരും.
താത്തി വെക്കടി. താത്തി ആ ചുരിദാറ പൊക്കൊക്കെ നനയൂ. ആ ചുരിദാറൊക്കെ പൊക്കിക്ക്.
ഇതെവിടെക്കാ? ഇതാ ഹുക്ക വലിക്കാൻ വേണ്ടി.
അവിടെ കുറച്ച് എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു കഫേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഹുക്ക സംഭവങ്ങളും ചെറിയ ചെറിയൊരു ക്ലബ്ബ് പോലത്തെ സംഭവം, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ടൈം ഇപ്പോൾ പതിനൊന്ന് മണിയായിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, വീഡിയോ അത്ര ക്ലിയറും ഇല്ല.
ഞാൻ താഴത്ത് അവിടെ ഇരിക്കല്ലേ.
ഇങ്ങനെ ഇല്ലാട്ടോ
ഇന്ന ഓഞ്ഞിട്ടോ. ഏ ഇത് വെറുതെ ശശി. എടാ എടുക്കല ഒറ്റ
സബുക്ക
സെബുണ്ടോ? സിഫാനില്ല, സിഫാനില്ല.
ക്ഷീണങ്ങള്. അപ്പൊ പിന്നെ എന്നാ ക്യാൻസൽ ചെയ്തോളി. ഇവരാരുമില്ലാണ്ട് നമ്മൾ ഒറ്റക്കുക.
വിളിച്ചു നോക്കി, എനിക്കറിയില്ല.
മാസത്തിൽ അറിഞ്ഞില്ലെങ്കിൽ ഇന്നെ ഇങ്ങനെ കളിക്കാം.
ഇങ്ങനെ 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 ഇങ്ങനെ. എപ്പോഴും ഷിഫാനൊക്കെ എന്റെ വീഡിയോയിൽ ഇങ്ങനെ കിട്ടണേ ഞാൻ നോക്കണേ. ആറാം തീയതിയാണോ? ആ ആറാം തീയതി വേറെ ഒന്നും വെക്കണ്ട. ഫിദന്റെ ബർത്ത്ഡേ ആണ്, എല്ലാരും അവിടേക്ക് വരിക.
ആ മുട്ടായി
വാങ്ങിയല്ല, ഇവരെ ഓളെ ബാഗ് അവിടുന്ന് കിട്ടിയതാ.
കുക്കിങ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അതിന്റെ താഴെ തന്നെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് കുറച്ച് നേരം കളിച്ചിരുന്ന്. അത് വരുന്നാൻ തന്നെ കുറച്ച് നേരം വൈകുമെന്ന് പറഞ്ഞു.
അതാണ് കുട്ടി വെക്കടാ. കുട്ടി വെക്കുന്നോ? കുട്ടിക്ക് സീരിയസ് ആയിട്ട്
ഇതാ ഇവിടെ ഉണ്ട് പാത്തു.
ഇവിടുന്ന് ഇവിടുന്ന് പാത്തൂസിനായിട്ട് ഇപ്പൊ മാമത്തിനെ
ഏത് പാവാട കയ്യാല്
ഇതിനെ കളിക്കും. ഞാൻ തമാശ പറഞ്ഞല്ല.
എടാ മാമന് പേടിയോട്.
പാവാ.
എന്താ പിന്നെ ആയിട്ടോ അങ്ങനെ ഇടണോ?
ആടി ആട്ടി ആട്ടി ആട്ടി.
ആട്ട് ഈശ്വരനെ അയക്കത്തില്ല, അതുകൊണ്ടാ.
മാമത്തെ പള്ളേന്ന് കാണുന്നുണ്ട്.
ആ അതാണ്.
ആട്ടി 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 ആട്ടി.
ആ
തലടാ. എടാ അജോ
ആ
ആട്ടി അജോ, ആട്ടി ആട്ടി അജോ, ആട്ടജോ ആട്ടജോ.
ഫിദാ. ആ
ഇവിടെ വാക്കിന് മോക്കം സൂമേ, മാമക്കത്തിന് മോക്കം സൂമേ,
അവിടെ ജിത്ത് വിളിക്കണ്ടല്ലോ അന്നെ കൈ. ഹലോ
സർജുക്ക സർജുക്ക, മക്കളെ കൊണ്ടാണ് ആട്ടിക്കണത്. നിങ്ങള് എന്താളാണ്? ഓവറാക്കണ്ടെന്ന് മാമച്ചാ. ഉം
ഞാനവളെ പിടിച്ചിട്ടാക്കി കേട്ടോ.
കുട്ടിന്റെ കാലിട്ടോ.
അവളെ കുട്ടീനെ പിടിച്ചിട്ടാക്കണേ. ഇല്ല ഇല്ല, ഓക്കെയല്ലേ?
മോള് വാ, മോള് ഇറങ്ങിക്കോ.
ഞാൻ ഞാട്ടോ.
ഇവിടെ മോള് വാ.
ഇറക്കി.
നീ കേറി, നീ കേറി, ഏ കേറി.
ഭീഷണിയൊക്കെ ഞാൻ എന്റെ പാർട്ണറാണ്.
അല്ലടാ, നമുക്ക് വീഡിയോ എടുക്കാണ്.
അങ്ങനെ നമ്മളെ ഹുക്ക് വന്നു ഗായ്സ്.
അതെന്താ
കമോൺ, എങ്ങനെയുണ്ട് നോക്ക്.
അങ്ങനെ സംഭവം എത്തി ഒന്നൊന്നര മണിക്കൂർ നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ട് അതിൻ്റെ ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോണത് ഫുഡ് കഴിക്കുക, പോണ വഴിക്ക് ഏതെങ്കിലും സ്ഥലത്ത് നിർത്തി നല്ല ഫുഡ് കഴിക്കുക, എന്നിട്ട് വീട്ടിൽ പോവുക, അങ്ങനെയാണ് പറയുന്നത്.
ഓ ഓ
രണ്ട് കുന്നിന്റെ ഇടയിലാണ്.
മീനെ തട്ടണ മീനൊക്കെ തട്ടണ്ട.
വർക്ക് വരുന്നുണ്ട്.
വീഡിയോ കോൾ ചെയ്യുന്ന ടൈമൊക്കെയാണ്.
നാളെ സ്കൂളുണ്ടോ?
സ്കൂളിൽ എനിക്ക് നാളെ സ്കൂൾ ലീവാ.
എന്റെ വാച്ച് ഒന്ന് കാണിച്ചോ അവിടെ.
ഗ്ലാസ് മറവ് വരുന്നുണ്ടല്ലോ. ക്യാമറമാൻ പോരാ.
ഇത് ഫയറുമോനെ,
ഇതാ
ഇതമോള്, ഇതമോളുടെ വാവ ഉറങ്ങി. ഇത് ഉറങ്ങിയിട്ടില്ല കേട്ടോ കുരിപ്പ്. ഏ പന്ത്രണ്ട് പീസ്
എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട കേട്ടോ. പതിനൊന്ന് പീസ്
അതല്ല, ഒന്ന് അഡീഷണൽ കേട്ടോ. കാഷ്യർ കാഷ്യർ വരുന്നുണ്ട്, കാഷ്യർ.
അങ്ങനെ പോണ വഴിക്ക് ഫുഡ് കഴിക്കാൻ നമ്മൾ കയറിയത് കൊണ്ടോട്ടിയിലുള്ള കാലിക്കറ്റ് കഫ്തീരിയ ആട്ടോ. ഇനി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല സെറ്റ് ആയതിൻ്റെ ശേഷം എല്ലാവരും ഇവിടെ തന്നെ പിരിയാന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ ടൈം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളിപ്പോ കൊണ്ടോട്ടി കാലിക്കറ്റ്
ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ.
ഇരിക്കൂ.
ഓ, എനിക്ക് ഭയങ്കര ഉറക്കിലാണ്.
മോളെ ഷൂട്ട് ചെയ്യണം. ഇത് മോക്ക് ഫാൻസ് ഒക്കെ ഉള്ളതാ.
നജ
റൊമാനിയോ?
ഇതാ
എനിക്ക് കാലി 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 കാലി
ഇതാ മോൾ, ഇതാ മോൾ ഷൂട്ട് ചെയ്യും. ഇത് തുടങ്ങിണ്ടല്ലോ.
ഏതെങ്കിലും എടുത്തോട് ഫിദ. എന്താണ് പീസൊക്കെ സെലക്ട് ചെയ്യുന്നത്? നജുക്ക
എടാ മൂക്കൊടുക്കടാ,
മാമ
നജ നജണ്ട്.
നല്ല നെജാട്ടോ നെജ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Bye പറയൂ. ബൈ ഫിദ, ബൈ പറയൂ. ടാറ്റാ.
അപ്പൊ എല്ലാവരും ഗുഡ് നൈറ്റ്, ബൈ.
എല്ലാരും എല്ലാരും ഒന്ന് ബൈ പറഞ്ഞാളി. ബൈ ബൈ. ബൈ പറയ്. ലളിത ബൈ പറയ്.
നമ്മൾ ഇനി വീഡിയോ ആയിട്ട് വരും. ബൈ.
ബൈ. അമ്മച്ചാ.